കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു കെട്ടിടത്തിൻ്റെ ഭാഗം ഇടിഞ്ഞു വീണ് തലയോലപ്പറമ്പുകാരിയായ ബിന്ദു എന്ന് പറയുന്ന ഒരു സഹോദരി മരണപ്പെട്ടു എന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് ഏതാനും സമയങ്ങൾ മുമ്പ് പുറത്തു വന്നത്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ആലോചിക്കാറുണ്ട്, ആഗ്രഹിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ നാടിൻ്റെ, ഈ സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവാലയമായി മാറേണ്ടത് ഈ ധർമാശുപത്രികളാണ്. അവിടെ വരുന്ന സാധാരണക്കാരായ മനുഷ്യർ ജീവിതത്തിൻ്റെ ഗത്യന്തരങ്ങളില്ലാതെ നട്ടം തിരിഞ്ഞ് ഒടുവിൽ എത്തിച്ചേരുന്നൊരാശ്രയമാണ്. പലപ്പോഴും അവിടുത്തെ എല്ലാ സാഹചര്യങ്ങളും വളരെ പരിമിതികളും പരിതാപകരവുമാണെങ്കിലും തങ്ങൾക്ക് മുന്നോട്ട് പോകാൻ മറ്റൊരു മാർഗവുമില്ലെന്ന തിരിച്ചറിവോടുകൂടിയാണ് യഥാർത്ഥത്തിൽ അവിടെ ആളുകൾ വരുന്നതെല്ലാം. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഈ സംവിധാനങ്ങൾക്കൊക്കെയും ഒരുപാട് മാറ്റങ്ങൾ വന്നിരുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത്, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് അത്തരം ഒരുപാട് മാറ്റങ്ങൾ സർക്കാരിൻ്റെ തന്നെ ഒരു പ്രതിച്ഛായയായി, ഒരു വളർച്ചയുടെ സൂചകമായി അത് എല്ലായിടവും പ്രചരിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ അടുത്ത ദിവസങ്ങളിൽ കേട്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളൊക്കെയും ഇതിന് നേരെ ഘടകവിരുദ്ധവും ഇതിന് തിരിച്ചടിയാകുന്ന തരത്തിലേക്കുമാണ് എത്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഹാരിസ് ചിറക്കൽ എന്ന് പറയുന്ന ഒരു ഡോക്ടർ തങ്ങൾക്ക് സർജറി നടത്തുന്നതിന് അത്യാവശ്യം വേണ്ട കുറഞ്ഞ തുകയുടെ ഉപകരണങ്ങൾ പോലുമില്ലെന്ന് പരാതിപ്പെട്ടതും അത് വലിയ വാർത്തയായതും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്ന സൂചനകൾ വരികയും പകരം ചാർജ് നൽകി എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം തന്നെ ഒരു വശത്ത് താരപരിവേഷവും മറുവശത്ത് സർക്കാരിൻ്റെ ആരോഗ്യ സംവിധാനത്തെ പ്രതിക്കൂട്ടിലാക്കി എന്ന വാദവും നിലനിൽക്കെയാണ് ഈ കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ ഈ അപകടം. ഈ അപകടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയപ്പെടുന്നത് ഇത് ഉപേക്ഷിക്കപ്പെട്ട ഒരു കെട്ടിടമാണെന്നും ആർക്കും ഒരു പരിക്കും സംഭവിച്ചില്ലെന്നും അവിടെ ഈ പറയുന്നത് പോലെ ശുചിമുറി മാത്രമായിരുന്നു എന്നുമാണ് ആദ്യ മണിക്കൂറിൽ പുറത്തു വന്ന മന്ത്രിയുടേതടക്കമുള്ള പ്രസ്താവന. ഒരുപക്ഷെ അത് ആ സമയത്ത് ഉദ്യോഗസ്ഥരായ ആളുകൾ ആരെങ്കിലുമൊക്കെ നൽകുന്ന വിവരങ്ങളായിരിക്കും മന്ത്രി പങ്കുവച്ചിട്ടുണ്ടാവുക. രക്ഷാപ്രവർത്തനം തുടങ്ങാൻ ഏതാണ്ട് 1.5-2 മണിക്കൂറിലധികം സമയമെടുത്തു എന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെ ആരുമില്ലെന്ന് പറയുമ്പോഴും ബിന്ദു എന്ന് പറയുന്ന ഒരു സ്ത്രീ അതിനുള്ളിൽ കുടുങ്ങിക്കിടപ്പുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ മനസ്സിലാക്കുമ്പോൾ ബോധ്യപ്പെടുന്ന വസ്തുത. യഥാർത്ഥത്തിൽ ഇത്തരം ഒഴിഞ്ഞ കെട്ടിടങ്ങളാണെങ്കിൽ പോലും സർക്കാർ സംവിധാനത്തിൽ അതൊന്നും ഫലപ്രദമായി കോഡ് ചെയ്യാനോ അല്ലെങ്കിൽ അവിടെ വരുന്ന ആളുകളെ പിന്നെ മാറ്റാനോ ഒന്നുമുള്ള സംവിധാനങ്ങൾ പലപ്പോഴും ഉണ്ടാകാറില്ല. നമുക്കറിയാം ധർമാശുപത്രികളുടെ ഒരു സ്ഥിതി എന്താണെന്ന്. അപ്പോൾ ആ തരത്തിൽ അവിടെ ഉണ്ടായിരുന്നവർ തന്നെ ഇപ്പോൾ ചാനലുകൾക്കും മറ്റും മൊഴി നൽകുന്നുണ്ട്, തങ്ങളുടെ ജീവൻ രക്ഷപ്പെട്ടതാണ്, ഞങ്ങൾ നാലുപേരും അതേ ശുചിമുറി ഉപയോഗിക്കാൻ പോയതാണ്, അപ്പോഴാണിത് സംഭവിച്ചതെന്നൊക്കെ. സത്യം പറഞ്ഞാൽ ബാക്കി എന്ത് ആനുകൂല്യങ്ങളും മറ്റുള്ളവയും വിതരണം ചെയ്യുന്നതിന് മുമ്പ് ഇത്തരം സാധാരണക്കാരായ മനുഷ്യർ, ജീവൻ മാത്രം കൈമുതലായുള്ള മനുഷ്യർക്ക് ജീവൻ കൂടി ആശുപത്രികളിൽ പൊലിയുന്ന ഒരവസ്ഥയുണ്ടാകുന്നത് വളരെ വളരെ ഖേദകരമായ സംഗതിയാണെന്നതാണ് വസ്തുത. ഇതിലെ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾക്കപ്പുറത്ത് സാധാരണക്കാരായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വളരെ വേദനാകരവും പ്രതിഷേധാർഹവുമായ സംഗതിയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.